ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും ഞാൻ കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്യാണത്തിന് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു unboxing video ആണ്. അൺബോക്സ് ചെയ്തപ്പം ഒന്ന് ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ചാനലിലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കണിൽ ഓൾ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്,
അപ്പോൾ ഇതാ ഗിഫ്റ്റുകളെല്ലാം അൺബോക്സ് ചെയ്ത് തുടങ്ങി. ഗിഫ്റ്റുകളെല്ലാം അൺബോക്സ് ചെയ്യുന്നത് ശ്രുതിലക്കുട്ടിയാണ്. അപ്പോൾ ശ്രുതിലക്കുട്ടി ആരാണെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ മകളാണ്, ലക്ഷ്മി ചേച്ചിയുടെ മോള്. ലക്ഷ്മി ചേച്ചിയെ ഞാൻ ഇതിന് മുൻപ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസിലും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് ഐറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലേക്കുള്ള പാത്രങ്ങൾ, അതുപോലുള്ള സാധനങ്ങൾ, ഒത്തിരി ഗിഫ്റ്റ് ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഗിഫ്റ്റ് തന്ന് തന്നിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനിപ്പം ചില ബോക്സുകളിലൊക്കെ ഓരോരുത്തരുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, ചില ബോക്സുകളിലൊന്നും പേരില്ല. ഇനി ഈ ഗിഫ്റ്റുകളെല്ലാം കൂടി ഇങ്ങനെ ക്ലബ് ചെയ്ത് വെച്ചപ്പോൾ അത് മിസ്സായതാണോ എന്നും അറിയില്ല. എങ്കിലും എനിക്ക് കിട്ടിയ എല്ലാ ഗിഫ്റ്റുകളും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശ്രുതിലുവാണെങ്കിൽ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. ഒത്തിരി ഗിഫ്റ്റുകളുള്ളത് കൊണ്ട് തന്നെ ഓരോന്ന് പൊട്ടിച്ച് നോക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആൾ. അപ്പോൾ ദാ ഇപ്പം നമ്മൾക്കൊരു ഈ ഒരു ക്ലോക്ക് പോലത്തെ ഒരു സംഭവം കിട്ടി. ഇങ്ങനെ ഈ ലാമ്പൊക്കെ ആയിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു ഗിഫ്റ്റായിരുന്നു അത്. പിന്നീടും ദാ ഒരു അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്ലോക്ക് കിട്ടി. ഇതൊക്കെ ആരാ തന്നതെന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പിന്നീട് മൂന്നാല് ചുരിദാർ പീസസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്തിട്ടില്ലാത്ത ചുരിദാർ പീസസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊന്നും പേരൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല ആരൊക്കെയാണ് തന്നതെന്നുള്ളത്. എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരാണ് എനിക്ക് ഈ ഡ്രസ്സ് മെറ്റീരിയൽസൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതിനുശേഷം എന്താ വിച്ചുവിന് നല്ലൊരു ഷർട്ടും ജീൻസും, അത് നമ്മുടെ നെയ്ബറായിട്ടുള്ള ഇവിടെ ഇവിടുത്തെ നെയ്ബറായിട്ടുള്ള നമ്മുടെ ഓപ്പോസിറ്റ് വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഇത്തയൊക്കെ തന്നതാണ് ഈ ഗിഫ്റ്റ്. അതിനുശേഷം എന്താ ഞാനിപ്പോൾ ഈ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗിഫ്റ്റാണ് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. കാരണം പൊട്ടിച്ച് കയ്യിലെടുത്തപ്പോഴത്തേക്കുമാണ് എനിക്കത് ഒരുപാട് സന്തോഷം തോന്നിയത്. കാരണം ഒരു കുഞ്ഞ് നിലവിളക്ക്, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് തളിക, പിന്നെ ഒരു കുഞ്ഞ് കിണ്ടി, ഒരു കുഞ്ഞ് പറ, അത്രയും കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടി. ഇത് തന്നിട്ടുള്ളത് എൻ്റെ ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. അപ്പോൾ സ്പെഷ്യൽ thanks.
അതുപോലെ തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കിട്ടി. ഇത് പാറുക്കുട്ടി, പാറുക്കുട്ടിയെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും. പാറുക്കുട്ടി ഒരുപാട് ടൈം എടുത്ത് ഹാൻഡ് വർക്ക് ചെയ്ത് തന്നിട്ടുള്ള ഒരു ഗിഫ്റ്റാണിത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ്, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കല്യാണം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ഈ ഗിഫ്റ്റുകളെല്ലാം അൺബോക്സ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. തിരക്കുകൾ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
പിന്നീട് ഒരു ഗ്ലാസ് സെറ്റ്, അതുപോലെ തന്നെ നമ്മൾക്കിങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതി രീതിയിലുള്ള സീനറീസ്, അതുപോലെ തന്നെ ഈ ഫോട്ടോ ഫ്രെയിം വരുന്ന രീതിയിലിട്ട് രീതിയിലുള്ള ക്ലോക്ക്, അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടി. നമ്മൾക്ക് ഒത്തിരി ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗിഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് കണ്ടോ, രണ്ട് സൈഡിലും ഫോട്ടോ ഫ്രെയിമോട് കൂടിയിട്ടുള്ള ഒരു ക്ലോക്കായിരുന്നു അത്. അതിനുശേഷം പിന്നീട് നമുക്ക് ഒരു സീനറി കിട്ടിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണനും രാധയും കൂടിയുള്ള ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സീനറി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റുകളെല്ലാം ഓരോന്നായി പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പേപ്പർ വേസ്റ്റും എന്താ പറയുക ഒരുപാടുണ്ടായിരുന്നു.
ഓരോ ഗിഫ്റ്റുകളും ശ്രുതിലമോള് തന്നെയാണ് ഇങ്ങനെ പൊട്ടിച്ച് തരുന്നത്. അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്. പിന്നീട് ഇതാ കണ്ടോ, സ്റ്റീലിൻ്റെ നല്ലൊരു കുഞ്ഞി കലം കിട്ടി നമ്മൾക്ക് ചോറൊക്കെ വെക്കാനും അതേപോലെ കുടിവെള്ളമൊക്കെ തിളപ്പിക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുട്ടിക്കലം കിട്ടി. അതുപോലെ തന്നെ അതാ ഈ ഒരു രീതിയിലുള്ള പാത്രങ്ങളുടെ സെറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് സെറ്റ് പാത്രങ്ങളുണ്ടായിരുന്നു അതിൽ. പിന്നീട് ഇതാ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നല്ലൊരു ഓട്ടുരുളി. ഇത് വാങ്ങിച്ചു തന്നിട്ടുള്ളത് എൻ്റെ സുമാൻ്റെയും ചിറ്റനുമാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. പിന്നെ ഇതാ ഇൻഡാലിയത്തിൻ്റെ നല്ലൊരു ചീനച്ചട്ടിയും അതുപോലെ തന്നെ എൻ്റെ കടുക് പൊട്ടിക്കുന്ന സാധനങ്ങളും. അങ്ങനെ ഞാൻ ഈ കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് യൂട്യൂബ് ചാനലിനും കൂടെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള ഗിഫ്റ്റുകളാണ് എല്ലാവരും തന്നിട്ടുള്ളത്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you friends.